ജനമധ്യേ നിന്നു കനാന്യ സ്ത്രീ കേണുച്ചത്തിൽ മശിഹാ കൃപ തോന്നണമെന്നിൽ കൃപയാൽ പ്രേരിതനായി നിജ സൃഷ്ടികളെ രോഗക്ലേശങ്ങൾ നീക്കി കാപ്പാൻ നീ ലോകം പൂകി ഘോരദുരാത്മാവിൽ നിന്നും രക്ഷിക്കൻ മകളെ സൃഷ്ടിയെ സന്ദർശിച്ചോനെ നാഥാ സ്തുതിയേവം ഹാലേലൂയ രാപകലവൾ പാടും.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേകദൈവത്തിന്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. നോമ്പിന്റെ നാലാമത്തെ ഞായറാഴ്ച സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഓരോ ദിവസവും വിശുദ്ധിയുടെ പടവുകൾ കടന്ന് കർത്താവിന്റെ കാൽവറിയുടെ പരമവിശുദ്ധിയിലേക്ക് നമ്മൾ സമീപിക്കുമ്പോൾ പാപത്തെ ജയിച്ച് മുന്നേറുവാനുള്ള ശക്തി നമ്മൾ ആർജിച്ച് സകലവിധ പൈശാചിക ചിന്തകളെയും നമ്മിൽ നിന്ന് അകറ്റത്തക്കവണ്ണമുള്ള ശക്തി പ്രാപിക്കുവാൻ ഈ പിതാക്കന്മാരുടെ പ്രാർത്ഥനകളും വചനധ്യാനവും നമുക്ക് ഉതകും. ഓരോ ഞായറാഴ്ചയും കർത്താവിന്റെ വിവിധ സൗഖ്യദാന ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പഠിക്കുന്നത്. നാലാമത്തെ ഞായറാഴ്ച പരിശുദ്ധ പിതാക്കന്മാർ നമുക്ക് കൈമാറി തന്നിട്ടുള്ള വേദഭാഗം ശുദ്ധമുള്ള മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 24 മുതലുള്ള ഭാഗങ്ങളാണ്. കർത്താവ് സോരിന്റെയും സീദോന്റെയും അതിർത്തിയിൽ വരുന്നത് അവിടെയുള്ള ഒരു വിജാതിയായ കനാന്യ സ്ത്രീ അറിഞ്ഞിട്ട് അവളുടെ ഭൂതബാധിതയായ മകൾക്ക് വേണ്ടി കർത്താവിന്റെ കാൽക്കൽ വന്ന് വീഴുന്ന ഒരു രംഗം മർക്കോസ് ശ്ലീഹ വരച്ചു കാട്ടിയിട്ടുണ്ട്. 7-ാം അധ്യായം 25-ാം വാക്യപ്രകാരം പറയുന്നു, അശുദ്ധാത്മാ ബാധിച്ച ചെറിയ മകൾ ഉള്ള ഒരു സ്ത്രീ അവന്റെ വസ്തുത കേട്ടിട്ട് വന്ന് അവന്റെ കാൽക്കൽ വീണു. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, കർത്താവിന്റെ കാൽക്കൽ വീഴുക എന്ന് പറയുന്നത് ഒരു ആരാധകന്റെ ലക്ഷണമാണ്.
മോശയ്ക്ക് എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ, താങ്ങാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ മോശ കർത്താവിൻ്റെ സന്നിധിയിൽ കവിണ്ണു വീഴുമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു തമ്പുരാൻ ലാസറിനെ ഉയർപ്പിക്കുവാൻ വേണ്ടി ബഥാനിയയിലേക്ക് വരുന്നുണ്ട്. ബഥാനിയയിൽ എത്തും മുമ്പേ കർത്താവ് ഒരു 2 നാഴിക ദൂരത്ത് അവിടെ നിന്നു. ബഥാനിയയിലേക്ക് കയറിയില്ല, ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചില്ല. പക്ഷേ മാർത്തയ്ക്ക് വിവരം കിട്ടി കർത്താവ് വന്നിട്ടുണ്ട് എന്ന്. മാർത്ത ഓടി കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് നേരെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. എന്താണ് പറയുന്നത്? കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഇത് കേട്ട കർത്താവ് മാർത്തയോട് തിരിച്ചു പറയുകയാണ്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മാർത്തയ്ക്കൊന്നും മനസ്സിലായില്ല. അവൾ പറഞ്ഞു, ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാവുന്നു. നമ്മളൊരു കാര്യം ആലോചിക്കണം. ഒരു സഹോദരൻ മരിച്ച വേദനയിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നത് ഒരാശ്വാസം കിട്ടുവാൻ വേണ്ടിയാണ്. പക്ഷേ ഇവളോട് കർത്താവ് പറയുന്നത് എന്തുവാണ്? ആശ്വാസവാക്കുകളെക്കാളിൽ അവൾക്ക് മനസ്സിലാകുവാൻ സാധിക്കാത്ത രീതിയിലുള്ള കുറേ ഭാഷകളും വേദശാസ്ത്രങ്ങളുമാണ്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല, ഒടുക്കത്തെ നാളിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെയുള്ള സംഗതികളുടെ ശ്രേഷ്ഠത ഒരു പാവം പിടിച്ച സഹോദരൻ മരിച്ച് തകർന്ന അവസ്ഥയിൽ വന്ന ഒരു സ്ത്രീയോട് പറയേണ്ട കാര്യം എന്താണ്? അതുകൊണ്ട് മാർത്ത എന്ത് ചെയ്തു? ഒന്നും മനസ്സിലാകാതെ ഓടിച്ചെന്ന് മറിയയോട് പറഞ്ഞു, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നെന്ന് പറഞ്ഞു. മറിയ കേട്ടപാടെ കേൾക്കാത്ത പാടെ ഓടി കർത്താവിൻ്റെ അടുക്കിലേക്ക് എത്തി. 32-ാം വാക്യത്തിൽ അതിമനോഹരമായൊരു കാര്യം യോഹന്നാൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: യേശു ഇരിക്കുന്നിടത്ത് മറിയ എത്തി, അവനെ കണ്ടിട്ട് അവൻ്റെ കാൽക്കൽ വീണു. മാർത്ത ചെയ്യാത്ത ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ കാൽക്കൽ മറിയ വീണത്? മറിയയ്ക്ക് എപ്പോഴും കർത്താവിൻ്റെ കാൽപാദത്തോടൊരു സ്നേഹമുണ്ടായിരുന്നു. വീട്ടിൽ വന്നാലും കർത്താവിൻ്റെ കാൽപാദത്തിൽ വന്നിരിക്കും, അവൻ പറയുന്നത് ശ്രദ്ധിക്കും. മറിയയ്ക്ക് അങ്ങനെ വലിയൊരു ആഗ്രഹവും താല്പര്യവും ഉണ്ടായിരുന്നു. കർത്താവിനെ കണ്ടാൽ അപ്പോൾ കാൽപാദത്തിൽ വീഴും. കാൽപാദത്തിൽ വീഴുന്നവർ ആരാധകരാണ്. അവരുടെ തലയുടെ മുകളിൽ കൂടി പരിശുദ്ധാത്മാവിൻ്റെ നദി ഒഴുകും. മുട്ടോളമല്ല, അരയോളമല്ല, കഴുത്തോളം ഒന്നുമല്ല, നദിയിൽ മുങ്ങിക്കിടക്കണം. എന്നാൽ എപ്പോഴും നമ്മൾ നദിയിൽ മുങ്ങിക്കിടക്കത്തക്കവണ്ണമുള്ള ആത്മവീര്യം ഉള്ളവരല്ല എങ്കിൽ, അതായത് പാപമലിനതകളാൽ നമ്മളുടെ പരിശുദ്ധാത്മാവിൻ്റെ നദി നമ്മളിൽ നിന്ന് താഴെ നിൽക്കുകയാണെങ്കിൽ, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്ന നദിയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളുടെ കാൽപാദത്തിൽ മാത്രമേ പരിശുദ്ധാത്മാവെന്ന നദിയുടെ ലെവൽ ഉള്ളൂ എങ്കിൽ ആ നദിയിൽ മുങ്ങിക്കിടക്കാൻ എന്ത് ചെയ്യണം? നെടുമ്പാടെ വീണ് കിടന്നാൽ മതി. അപ്പോൾ ആ നദി നമ്മുടെ തലയെ മുകളിൽ കൂടി ഒഴുകിയിറങ്ങി കാൽപാദമെല്ലാം കഴുകി വെടിപ്പാക്കി പോകും. അതാണ് പാപി അനുതപിച്ച് കിടക്കണമെന്ന് പറയുന്നത്. എല്ലാവരും എല്ലാ ദിവസവും അനുതാപത്തോടെ ജീവിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാൽക്കൽ വീഴണം. അവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാൽക്കൽ വീഴണമെങ്കിൽ ആരാധകന് മാത്രമേ സാധിക്കൂ. ആരാധകൻ ആരാണ്? യേശുവിനെ ദൈവമായിട്ട് കാണുന്നവനാണ് ആരാധകൻ. മറ്റേത് ഭക്തനാണ്, ദൈവമായിട്ടൊക്കെയാണ് കാണുന്നത്. ആരാധകന്റെയും ഭക്തന്റെയും വ്യത്യാസം, ഭക്തൻ is always at the receiving end. ആരാധകൻ അതല്ല. ആരാധകൻ കർത്താവിന് എന്ത് കൊടുക്കണം, ഞാൻ എങ്ങനെ അവന്റെ ശിഷ്യനായി തീരണം എന്ന് ആഗ്രഹിക്കുന്നവനാണ്. അവൻ കാൽക്കൽ വീഴും. ഈ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈ കനാന്യായ സ്ത്രീ കർത്താവിന്റെ അടുത്ത് വന്ന് അവന്റെ കാൽക്കൽ വീണു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കർത്താവിനെ അവൾ ദൈവമായിട്ട് കണ്ടു എന്നാണ്. മാത്രമല്ല, കനാന്യ സ്ത്രീ, പുറജാതിക്കാരിയ സ്ത്രീ, ഇവരെല്ലാം യേശുവിനെ കർത്താവേ എന്നാണ് വിളിക്കുന്നത്. യേശുവിനെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കർത്താവേ എന്ന് വിളിക്കുന്നുവെങ്കിൽ അത് പരിശുദ്ധാത്മാവിൽ അല്ലാതെ സാധ്യമല്ല എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിനെ കർത്താവെന്ന് പരിശുദ്ധാത്മാവിലല്ലാതെ ഏറ്റുപറയുവാൻ ആർക്കും സാധ്യമല്ല. യഹൂദന്മാർക്ക് പോലും വെളിവായി വരാതിരുന്ന ഈ മർമ്മം ഇതാ ഒരു കനാന്യ സ്ത്രീക്ക് വെളിപ്പെട്ടിരിക്കുന്നു. എന്റെ കർത്താവ് എന്റെ ദൈവമാണ്. അതുകൊണ്ടാണ് തോമാസ് ശ്ലീഹ വിളിച്ചത് എന്റെ കർത്താവും എന്റെ ദൈവവുമേ. ഈ തിരിച്ചറിവിലാണ് കർത്താവ് അവളിൽ പ്രസാദിക്കുന്നത്. അവൾ സുറോഫോയിനിക്ക ജാതിയിലുള്ള ഒരു യവന സ്ത്രീയായിരുന്നു. യേശുവിനെ പറ്റി കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയുടെ മധ്യത്തിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയല്ല. കർത്താവ് വരുന്നതറിഞ്ഞിട്ട് കർത്താവ് ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓടി വന്ന് അവന്റെ കാൽക്കൽ വീണു. തന്റെ മകളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കുവാൻ അവൾ അവനോട് അപേക്ഷിച്ചു. യേശു അന്നേരം അവളെ അല്പം ഇകഴ്ത്തി പറയുന്നത് പോലെയുള്ളൊരു പ്രസ്താവനയുണ്ട് എന്ന് നമുക്ക് തോന്നുമായിരിക്കാം. പല നിരീശ്വരവാദികളൊക്കെ ഇതിനെ വളരെ ആക്ഷേപകരമായി പഠിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. യേശു അവളോട് പറയുകയാണ്, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലല്ലോ എന്ന് പറഞ്ഞാൽ അവളെ നായേ എന്ന് വിളിച്ചതിന് തുല്യമാണ് എന്ന് യേശു തമ്പുരാന്റെ ഈ പ്രസ്താവനയെ വളരെയധികം പരിഹസിച്ച് ഇകഴ്ത്തി പഠിപ്പിക്കുന്നവരുണ്ട്. ഇത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവം ഒരു വേദന തരുമ്പോൾ ആ വേദനയെ സഹിക്കുവാനുള്ള കൃപ കൂടി കൊടുത്തിട്ടേ തരികയുള്ളൂ. ആരെയും ദൈവം പരീക്ഷിച്ച് വശംവദനാക്കില്ല. ടെസ്റ്റിടും.
അവന് ദൈവിക ശക്തി വ്യാപരിപ്പിക്കുവാൻ കഴിയുന്നോ എന്നറിയാൻ ടെസ്റ്റ് ഇടും. അങ്ങനെ ഒരു ടെസ്റ്റാണ്. യേശുവിനെ ദൈവമായിട്ട് കണ്ടിരിക്കുന്ന ഒരാളിലേക്ക് ദൈവം പ്രയോഗിക്കുന്ന, കർത്താവ് പ്രയോഗിക്കുന്ന ഒരു ടെസ്റ്റാണിത്. എന്താണ്? ഞാൻ അങ്ങനെ പറഞ്ഞാൽ അവൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ഈ യഹൂദജനം കാണണം. ഇത് വളരെ ഇകഴ്ത്തിയുള്ള ഒരു ഭാഷയാണ് എങ്കിലും അവൾക്കത് കർത്താവ് എന്തിനു വേണ്ടി ഉദ്ദേശിച്ചു പറഞ്ഞോ അത് സാംശീകരിക്കുവാനുള്ള ശക്തി അവളിൽ കൊടുത്തു. അല്ലെങ്കിൽ അവൾ അത് കർത്താവ് ശാസിച്ചപ്പോൾ തന്നെ നേടിയെടുത്തു. അതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. കർത്താവിൻ്റെ ശാസനയിൽ അതിനെ അനുസരിക്കുവാനുള്ള ശക്തിയും കൂടി കാണും. എന്നാൽ പിശാചിൻ്റെ സ്നേഹപൂർവമായ വായ്പിൽ നമ്മളെ തകർക്കുവാനുള്ള ബോംബും കാണും. രണ്ടും മനസ്സിലാക്കിക്കൊള്ളണം. കർത്താവ് ശാസിക്കുമ്പോൾ ആ ശാസനയിൽ അതിനെ സ്വീകരിക്കുവാനും അതനുസരിക്കുവാനുമുള്ള ശക്തിയും കൂടി കാണും. എന്നാൽ പിശാച് വളരെ ലൗകികമായ സ്നേഹവായ്പകളാൽ നമ്മളെ സമീപിക്കുമ്പോൾ നമ്മളെ തകർക്കുവാനുള്ള ബോംബും കൂടെ വെച്ചിട്ടേ അത് നമുക്ക് തരികയുള്ളൂ. ഹവ്വായിൽ പിശാച് കുത്തിവെച്ച സ്നേഹഊഷ്മളമായ കനിയിൽ പാപത്തിൽ അവളെ വീഴിച്ച് കൊന്നുകളയുവാനുള്ള ബോംബും കൂടെ വെച്ചാണ് കൊടുത്തത്. എന്നാൽ ദൈവം അവളെ ശാസിക്കുമ്പോൾ, ആദ്യം ശാസിക്കുമ്പോൾ സമാധാന വചനിപ്പായി ഈ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ അവളുടെ അല്ലെങ്കിൽ മനുഷ്യജാതിയുടെ ഭാവിയുടെ സുരക്ഷിതത്വം കൂടി അടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹവ്വായ്ക്കും ആദാമിനും അത് മനസ്സിലായില്ല. എന്നാൽ ഒരു യവന സ്ത്രീക്ക് ഇതാ അത് മനസ്സിലായിരിക്കുന്നു. കർത്താവിൻ്റെ ശാസനയിൽ അതിനെ സ്വീകരിക്കുവാനും അതനുസരിക്കുവാനുമുള്ള ശക്തി. അപ്പോൾ അവൾ പറയുകയാണ്, കർത്താവെ, അങ്ങനെ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ചെറുനായ്ക്കൾ പോലും ഉടയവൻ്റെ മേശയിൽ നിന്ന് താഴേക്ക് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ പറക്കി ജീവിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി, വേറെ കൂടുതലൊന്നും വേണ്ട. കർത്താവ് അങ്ങോട്ട് സംപ്രീതനായിട്ടേ യഹൂദന്മാരോടൊക്കെ കേൾക്കെ പറയുകയാണ്, അല്ലെങ്കിൽ തൻ്റെ ചുറ്റുമുള്ളവരോട് കേൾക്കെ പറയുകയാണ്, നോക്ക്, കാണ്. എന്നിട്ട് അവളോട് പറയുകയാണ്, സ്ത്രീയെ, നിന്റെ വാക്ക് നിമിത്തം, ഈ വാക്ക് നിമിത്തം പൊയ്ക്കൊള്ളുക, ഭൂതം നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. ഇവിടെ ശ്രദ്ധിച്ചോളണം, ആരുടെ വാക്ക് നിമിത്തമാണ് ഭൂതം വിട്ടുപോയത്?
യേശുവിൻ്റെ ശാസന സ്വീകരിച്ച് ശക്തിയോടുകൂടി കർത്താവിനോട് വിനീതമായി താഴ്ന്നു കൊടുത്തുകൊണ്ട് കാൽക്കൽ തന്നെ വീണ് നീ എന്തു പറഞ്ഞാലും എനിക്കൊന്നുമില്ല കർത്താവെ, നിന്റെ ശാസന എനിക്ക് എണ്ണ പോലെയാണ്, മൃദുവായതാണ്, അത് സ്നേഹപൂർവ്വം ഞാൻ സ്വീകരിക്കുന്നവന് ലഭിക്കുന്ന ശക്തിയാണ് ഭൂതങ്ങളെ പുറത്താക്കുവാനുള്ള ശക്തി. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് തന്നെ കർത്താവിൻ്റെ ശക്തിയാൽ ഭൂതങ്ങളെ പുറത്താക്കുവാൻ സാധിക്കും. ഭൂതങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്, അത് മനസ്സിലാക്കിക്കൊള്ളണം. ഭൂതമെന്ന് പറയുമ്പോൾ നുരയും പതയും ഉള്ള ഭീകര സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ കാണരുത്. നമ്മുടെ ഉള്ളിൽ അനേക ഭൂതങ്ങളുണ്ട്. ആഠ്യത്വത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, പ്രൗഢിയുടെ, ആഡംബരത്തിൻ്റെ ഒക്കെ ഭൂതങ്ങളുണ്ട്. ഇവയെല്ലാം ശാസിക്കുവാൻ നമുക്ക് ശക്തി നേടണമെങ്കിൽ കർത്താവിൻ്റെ കാൽപാദത്തിൽ കിടക്കണം. നമ്മുടെ അബോധ മനസ്സിൽ നമ്മളറിയാത്ത ഭൂതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. പത്രോസിൻ്റെ ഉള്ളിൽ കർത്താവിനെ തള്ളിപ്പറയുവാനുള്ള ഒരു ഭൂതം ഉണ്ടായിരുന്നു. പത്രോസ് അതറിഞ്ഞില്ല. കർത്താവ് അത് കണ്ടു, അവനോട് മുന്നറിയിപ്പ് കൊടുക്കുന്നു. പത്രോസ് പറഞ്ഞത് നിനക്ക് വേണ്ടി മരിക്കുവാൻ പോലും ഞാൻ തയ്യാറാണ് എന്നാണ്. ശരിയാണ്, തൻ്റെ സുബോധ മനസ്സിൽ പറഞ്ഞതാണത്. സുബോധ മനസ്സിൽ കർത്താവിന് വേണ്ടി മരിക്കാൻ അവൻ തയ്യാറായിരുന്നു. പക്ഷെ അബോധ മനസ്സിൽ ദൈവസ്നേഹം നിറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ശക്തി പ്രാഭവം ലഭിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ. അബോധ മനസ്സിൽ ദൈവസ്നേഹം നിറഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ യേശുവിനു വേണ്ടി എല്ലാം ഉപേക്ഷിക്കുവാനും വേണ്ടി വന്നാൽ മരിക്കുവാനും തയ്യാറാകുക എന്നാണ്. പത്രോസിന് എപ്പോഴാണ് സത്യത്തിൽ അബോധ മനസ്സിൽ പൂർണ്ണമായും ദൈവസ്നേഹം നിറഞ്ഞത്? റോമൻ ചക്രവർത്തി തന്നെ കുരിശിക്കുവാനായിട്ട് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ കുരിശിൽ കർത്താവ് കിടന്നതുപോലെ കിടക്കുവാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് തന്നെ തലകീഴായി ക്രൂശിക്കണമേ എന്ന് പത്രോസ് പറയുമ്പോൾ അവൻ്റെ അബോധ മനസ്സിൽ ദൈവസ്നേഹം നിറഞ്ഞ് കവിഞ്ഞൊഴുകി. അങ്ങനെയുള്ള സഹദേന്മാരുടെ ആത്മാവിനെ കർത്താവ് പിതാവിൻ്റെ വലതുഭാഗത്തു നിന്ന് എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുന്നു. സാധാരണ പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നവനായാണ് നമ്മൾ കർത്താവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ. എന്നാൽ സഹദേന്മാർ തങ്ങളുടെ ജീവൻ തങ്ങളുടെ രക്തത്താൽ കർത്താവിന് വേണ്ടി വെടിയുമ്പോൾ അവരുടെ ആത്മാവിനെ സ്വീകരിക്കുവാനായി കർത്താവ് എഴുന്നേറ്റ് നിൽക്കും എന്നുള്ളത് സ്തേഫാനോസിൻ്റെ മരണം സാക്ഷീകരിക്കുന്നു. അവൻ സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്ത് മശിഹാ തമ്പുരാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടുവെന്നാണ്.
അതുകൊണ്ട് ഉള്ളിലുള്ള പിശാചിനെ ശാസിക്കുവാനുള്ള ഒരു വരവും കൂടെ നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ ഉള്ളിലെല്ലാം നമ്മൾ പോലും അറിയാതെ പൈശാചിക ബാധകളുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, ഇരുളിൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ ശാസിക്കുകയത്രേ വേണ്ടത്. നിങ്ങൾക്കതിനുള്ള ശക്തിയുണ്ട്. നമുക്കതിനുള്ള ശക്തി സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും നമ്മളെ കർത്താവായ യേശു ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന പിതാവാ ദൈവം വാഴ്ത്തപ്പെട്ടവനെന്ന് എഫേസ്യർ 1:3 പറയുന്ന വചനപ്രകാരം സകല ആത്മീക അനുഗ്രഹങ്ങളാലും കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു, നിങ്ങൾ കൃപാവരത്തിൽ ഒന്നിലും കുറവില്ലാത്തവരാകുന്നു. അപ്പം അതുകൊണ്ട് ആ ശക്തിയെ ശാസിക്കുവാനുള്ള നൽവരം നേടിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നദി നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടി ഒഴുകത്തക്കവണ്ണം കർത്താവിൻ്റെ മുമ്പാകെ കാൽക്കൽ വീണ് നെടുമ്പാടെ കിടന്നോളുക. കനാന്യ സ്ത്രീ, അവൾ കനാന്യ സ്ത്രീ ആയിരുന്നിട്ട് കൂടി കർത്താവിനെ ദൈവമായി ഏറ്റുപറഞ്ഞതുകൊണ്ട് അവളിലേക്ക് പരിശുദ്ധാത്മാവ് ഒഴുകിയതുകൊണ്ടാണ് അവൾ യേശുവിനെ കർത്താവേ എന്ന് വിളിക്കുന്നത്. യേശുവിനെ കർത്താവേ എന്ന് വിളിക്കുന്നത് പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും സാധ്യമല്ല. അവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ, തുണയാവട്ടെ. തുടർന്നുള്ള വിശുദ്ധ നോയമ്പിൻ്റെ ദിവസങ്ങളിൽ കർത്താവിലേക്ക് കൂടുതലടുത്ത് അവനെ ഏറ്റുപറയുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കട്ടെ. ആമേൻ.
ജനമധ്യേ നിന്നു കനാന്യ സ്ത്രീ കേണുച്ചത്തിൽ മശിഹാ കൃപ തോന്നണമെന്നിൽ കൃപയാൽ പ്രേരിതനായി നിജ സൃഷ്ടികളെ രോഗക്ലേശങ്ങൾ നീക്കി കാപ്പാൻ നീ ലോകം പൂകി ഘോരദുരാത്മാവിൽ നിന്നും രക്ഷിക്കൻ മകളെ സൃഷ്ടിയെ സന്ദർശിച്ചോനെ നാഥാ സ്തുതിയേവം. ഹാലേലൂയ. രാപകലവൾ പാടും.